നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. വിവാഹ സൽക്കാരത്തിനിടയിൽ സംഘർഷം, രണ്ടുപേർ പിടിയിൽ. തൂങ്ങാംപാറ കൃപ ഓഡിറ്റോറിയത്തിൽ വിവാഹ സൽക്കാരം നടക്കുന്നതിനിടെ യുവാവിന് കഴുത്തിൽ കുത്തേറ്റ സംഭവത്തിൽ രണ്ടുപേർ പിടിയിൽ. കണ്ടല കാട്ടുവിള സ്വദേശികളായ കിരൺ, നിതിൻ രാജ് എന്നിവരാണ് കാട്ടാക്കട പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസം രാത്രിയോടെ അരുമാനൂർ സ്വദേശി അജീറിനാണ് കുത്തേറ്റത്. കഴുത്തിൽ ഗുരുതരമായി കുത്തേറ്റ അജീറിനെ കാട്ടാക്കട സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജിലേക്കും പ്രവേശിപ്പിച്ചു. ഓഡിറ്റോറിയത്തിന് പുറകുവശത്തെ പാചകപ്പുരയ്ക്ക് സമീപമാണ് അക്രമം നടന്നത്. ബിയർ കുപ്പികൊണ്ട് അജീറിനെ കുത്തിയ ശേഷം പ്രതികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. വ്യക്തിപരമായ പ്രശ്നങ്ങളാണ് അക്രമത്തിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. കുത്തേറ്റ അജീറും പ്രതികളും ഒരുമിച്ചിരുന്ന് ഓഡിറ്റോറിയത്തിന് പുറകിലിരുന്ന് മദ്യപിച്ച ശേഷമാണ് ആക്രമണം നടത്തിയത്. ചൊവ്വാഴ്ച രാവിലെ പ്രതികളെ അറസ്റ്റ് ചെയ്ത് സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. രാത്രിയോടെ കോടതിയിൽ ഹാജരാക്കി. പരിക്കേറ്റ അജീർ മെഡിക്കൽ കോളേജിൽ ഗുരുതര നിലയിൽ തുടരുകയാണ്.